നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഭരണസിരാകേന്ദ്രത്തിന് തൊട്ടടുത്ത് നമ്മുടെ നിയമത്തെ വീട്ടിൽ തന്നെ പ്രസവം നടത്തണമെന്ന് വാശി പിടിച്ച് മതയാഥാസ്ഥിതികത തലയ്ക്ക് പിടിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ nayas തൻ്റെ ഭാര്യയുടെ ജീവൻ ബലി കഴിച്ചു. shameerabiwi മുപ്പത്താറ് വയസ്സ്. നമ്മൾ അറിഞ്ഞു. ഇനി പോപ്പുലർ ഫ്രണ്ട് ആയതുകൊണ്ടാണോ എന്നറിയില്ല, മൊത്തത്തിൽ നിശബ്ദത. സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഫെമിനിസ്റ്റുകളും മിണ്ടുന്നില്ല, മിണ്ടില്ല. ചിലപ്പോൾ പൊരിച്ച മീനിൻ്റെ പുറകെ ആയിരിക്കും. മുള്ള് തൊണ്ടയിൽ കുടുങ്ങുമ്പോഴെങ്കിലും താഴേക്കൊന്ന് നോക്കണേ. ഇങ്ങ് താഴെ മനുഷ്യരുടെ ലോകത്ത് കുറച്ച് സ്ത്രീകളുണ്ട്. പിന്നെ ബുദ്ധിജീവികളുടെ ഇടതുപക്ഷ അവലോകനങ്ങൾ വിടാം. അല്ലയോ ജീവികളെ, നമ്മൾ അങ്ങോട്ട് നോക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു വിഷയത്തിൽ ചെറിയൊരു ഖനനമുണ്ടേ. explorer ഇന്ന് ഖനനത്തിന് വിധേയമാക്കുന്നത് നമ്പർ വൺ സ്ത്രീപക്ഷ കേരളം എന്ന വിഷയമാണ്. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. ഷമീറ മരിച്ചപ്പോൾ ആർക്കെന്ത് നഷ്ടപ്പെട്ടു? നാളെ നമ്മൾ മറ്റൊരു വാർത്തയ്ക്ക് പിറകെ പോകും. പക്ഷേ നമ്മൾ ഇതറിയണം, ഓർത്തു വയ്ക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഇരകളുണ്ടാകും. പൂന്തുറ സ്വദേശിയാണ് nayas. ഇയാൾക്ക് വധുവായി വീട്ടിലെത്തിയത് പാലക്കാട് സ്വദേശിനിയായ ഷമീറ ബീവിയാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ഇരുവർക്കും ആദ്യ വിവാഹത്തിൽ കുട്ടികളുണ്ട്. ഇതിനു മുന്നേയുള്ള ഷമീറയുടെ മൂന്ന് പ്രസവവും സിസേറിയനായിരുന്നു. നയാസിന്റെ ഭാര്യയായ ശേഷമുള്ള രണ്ട് പ്രസവവും നടന്നത് നെടുമങ്ങാട് ആശുപത്രിയിലാണ്. ആ സമയത്തും nayas ആശുപത്രി പ്രസവത്തെ എതിർത്തിരുന്നു. എങ്കിലും നാട്ടുകാർ ഇടപെട്ട് ഇവരെ ആശുപത്രിയിലേക്ക് അയച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ഷമീറ വീണ്ടും ഗർഭിണിയായി. ഇത്തവണ പ്രസവം വീട്ടിൽ തന്നെ വേണമെന്ന് നയാസിന് നിർബന്ധമുണ്ടായിരുന്നു. ആശാവർക്കർ എത്തി ഷമീറയെ ആശുപത്രിയിൽ മാറ്റണമെന്ന് പറഞ്ഞു. തൻ്റെ ഭാര്യയെ എവിടെ കൊണ്ടുപോകണം എന്ന് തനിക്കറിയാം എന്നായിരുന്നു നയാസിന്റെ മറുപടി. nayas പോയില്ലേ? ജനാധിപത്യ കേരളം എന്തു ചെയ്യാൻ? പിണറായി സഹിക്കുമോ? കൗൺസിലർ യു ദീപിക എത്തി ഷമീറയോട് സംസാരിച്ചു. ഭയന്നിട്ടാണെങ്കിലും ഷമീറ പറഞ്ഞു തനിക്ക് ആശുപത്രിയിൽ പോകാനാണ് ആഗ്രഹം. ഇത് ദീപിക തന്നെ പിന്നീട് പങ്കുവച്ചിരുന്നു. തനിക്ക് അത് താല്പര്യമില്ല, രണ്ട് പ്രസവത്തിന്റെ കാര്യത്തിൽ അബദ്ധം പറ്റിയതെന്നായിരുന്നു നയാസിന്റെ ഉത്തരം. പിന്നെ പോലീസ് വന്നു, പക്ഷേ ഫലമുണ്ടായില്ല. വന്ന പാടെ അവരും മടങ്ങി. മൂന്ന് പ്രസവം സിസേറിയനായിരുന്ന യുവതിയുടെ പ്രസവം ആശുപത്രിയിൽ തന്നെ നടത്തണമെന്ന് reproductive and child health care doctor Krishnaveni ഇവർക്ക് കൗൺസിലിംഗ് നൽകിയിരുന്നു. എനിക്ക് താല്പര്യമാണ്, പക്ഷേ ഭർത്താവ് ഉപേക്ഷിക്കും എന്ന ഭയമാണ്, ദയവായി ഇടപെടരുതെന്നാണ് അവർ ഡോക്ടർ കൃഷ്ണവേണിയോട് പറഞ്ഞത്. എന്താ കഥയല്ലേ? അതുകൊണ്ട് നമ്മുടെ സിസ്റ്റം നിശബ്ദമായി. ഗാർഹിക പീഡനത്തെക്കുറിച്ച് അറിയുന്ന വ്യക്തിക്ക് പോലും ഈ വിഷയത്തിൽ റിപ്പോർട്ട് നൽകിയാൽ അതിനെതിരെ കേസെടുക്കും എന്ന നിയമം എന്ന നിയമമുള്ള നാട്ടിൽ, ആവശ്യത്തിന് സ്ത്രീ സംരക്ഷണ നിയമങ്ങളുള്ള നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്. സൂപ്പർ, നമ്മുടെ നാട് പുരോഗമിക്കുന്നുണ്ട് അല്ലേ? ജനാധിപത്യ മധുര മനോജ്ഞ Malayalam നാട് മല കയറുന്നുണ്ട്. പൂജനീയനായ പിണറായി കാരണമല്ലേ നാട് ഭരിക്കുന്നത്? നമ്പർ വൺ, നമ്പർ വൺ തന്നെ. ഒടുവിൽ നയാസിന്റെ ആഗ്രഹപ്രകാരം മൂന്ന് സിസേറിയൻ കഴിഞ്ഞ ആ ഗർഭിണിയായ യുവതിയെ ഭീമാപള്ളിയുടെ പരിസരത്ത് വെഞ്ഞാറമൂട് സ്വദേശിയായ ശിഹാബിന്റെ അക്യുപങ്ചർ ക്ലിനിക്കിൽ ഇദ്ദേഹം കൊണ്ടുചെന്നെത്തിച്ചു. എന്തു പറയാൻ, ചികിത്സയ്ക്കിടയിൽ യുവതിയും കുഞ്ഞും മരിച്ചെന്നേ. എന്താണ് പറയേണ്ടത്, എന്താണ് പറയേണ്ടത്? ഈ ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ചും അതിൻ്റെ പരിമിതികളെക്കുറിച്ചും എന്തെങ്കിലും ധാരണയുള്ള ഒരാളും ചെയ്യുന്ന കാര്യങ്ങളല്ല ഷമീറയോട് ഷിഹാബ് ചെയ്തത്. അക്യുപങ്ചറുമായി എന്തെങ്കിലും ബന്ധമുള്ള ചികിത്സയാണോ ഇയാൾ നൽകിയതെന്ന് ഇനി തെളിയിക്കേണ്ടിയിരിക്കുന്നു. അന്തസ്സായി ഇനി പറയാം, നമ്പർ വൺ കേരളമെന്ന്. ഈ നരാധവന്മാരുടെ കയ്യിൽ സ്വന്തം ജീവൻ പിടയുമ്പോഴും ചോരവാർന്ന ജീവൻ നഷ്ടപ്പെടുമ്പോഴും ഷമീറയ്ക്ക് ഒന്ന് എതിർക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. അതിനിടയിൽ തിരൂർ സ്വദേശിയായ വ്യാജ അക്യുപങ്ചർ സിദ്ധന്റെ ശിഷ്യനാണ് nayas എന്നും ആരോപണമുണ്ട്. ഷമീറയുടെ ബാപ്പയും ഉമ്മയും മകൾ ഗർഭിണിയാണെന്ന വിവരം അറിയുന്നത് പോലും കഴിഞ്ഞ ദിവസങ്ങളിലാണ്. വീട്ടിൽ നിന്ന് വിളിച്ചാൽ ഫോൺ പോലും മകൾ എടുത്തിരുന്നില്ല. എന്താണ് ചെയ്യുക, എന്താണ് ചെയ്യുക? അതിനുള്ള അനുവാദം nayas നൽകണ്ടേ? നയാസിനെ അവർ വിളിക്കുമ്പോൾ തനിക്ക് ഭയങ്കര ജോലിയാണ്, തിരക്കാണ് എന്ന് nayas ഒഴിവ് കഴിവ് പറയും അത്രേ. ഇന്നലെ രക്ഷകർത്താക്കളെ nayas തന്നെ വിളിച്ച ശേഷം പ്രസവത്തിനിടയിൽ അല്പം രക്തസ്രാവം ഉണ്ടായി, വേഗം വരണമെന്ന് പറഞ്ഞു. അവർ വന്ന് കാണുന്നതോ മകളുടെ ചേതനയറ്റ ശരീരം. പിന്നെ വേറെ ഒരു കാര്യം, നയാസിൻ്റെ വീട്ടിൽ പ്രസവിപ്പിക്കാൻ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, നയാസിൻ്റെ ആദ്യ ഭാര്യയുടെ മകൾ. ഇപ്പോൾ കഥ പൂർത്തിയായി, കഥ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ എല്ലാം ഒത്തു. കേരളത്തിൽ ഈ വിഷയം കത്തട്ടെ. പാർട്ടിക്കും പിണറായിക്കും മകൾ വീണാ വിജയനും നല്ലതാണ്. പെൻഷൻ കാശിൽ തുടങ്ങിയ കമ്പനിയെ മറക്കുമല്ലോ. പക്ഷേ വിജയ, താങ്കൾ ഒന്നോർത്തോളൂ, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കൃത്യമായി പരിശീലനം ലഭിക്കാത്തവരെ കൊണ്ട്, അതായത് ഡോക്ടർമാരുടെ സേവനമില്ലാതെ പ്രസവം നടത്തുന്നത് കൂടി വരുന്നു. പലപ്പോഴും ഇത്തരം പ്രസവം വീടുകളിലാണ് നടത്തി വരുന്നത്. ഇത്തരം വ്യാജ ചികിത്സകർ സമൂഹത്തിൽ പെരുകി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ എഴുന്നൂറ്റി നാൽപ്പത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ ഇരുന്നൂറ്റി എണ്ണം മലപ്പുറത്തും നൂറ്റി മുപ്പത്തഞ്ചെണ്ണം വയനാടുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി. ഒരുപക്ഷെ നമ്മുടെ നാട് നമ്പർ വൺ ആകുന്നതിൻ്റെ ലക്ഷണങ്ങളാകാം കുടുംബാസൂത്രണ പദ്ധതികളിൽ നിന്നും രക്ഷപ്പെടാൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തങ്ങളുടെ ഉറ്റവരെയാണ് ബാധിക്കുന്നതെന്ന് ഓർക്കണം. ഇനി സ്ത്രീകളെ പ്രസവ യന്ത്രങ്ങളായി മാത്രമാണ് കാണുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. വിജയേട്ടൻ അഥവാ സൂര്യേട്ടനും ഒന്നും മിണ്ടില്ല, ഗോവിന്ദനും മിണ്ടില്ല. വോട്ട് മുഖ്യം ബിഗിലേ. പിന്നെ നേരത്തെ പറഞ്ഞ ബുദ്ധിജീവി പാവങ്ങളുണ്ടല്ലോ, നിത്യ ചെലവിനുള്ള ഓട്ടത്തിനാണ്. വിജയേട്ടൻ കൂട് തുറന്ന് വിട്ടാലല്ലേ അവർ പ്രതികരിക്കൂ. മൊത്തത്തിൽ ശാന്തം സ്വർഗം.